അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊന്മുണ്ടം നേരാല ഹിദായത്ത് സുബിയാൻ സുന്നി മദ്രസയിൽ വെച്ച് നടന്ന ബഹുമാനപ്പെട്ട സി എം വലിയുള്ളയുടെ മുപ്പത്തി മൂന്നാമത് ആണ്ട് നേർച്ചയുടെ രണ്ടാം പാർട്ടിലേക്ക് പോകാം. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും എത്തുക, സപ്പോർട്ട് ചെയ്യുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹാദരവുമായ ഉസ്താദുമാരെ, സയ്യിദ് അവർ, മറ്റു സഹോദര സഹോദരിമാരെ, നാട്ടിലെ മുഴുവൻ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്‌ലിസ് ദുആക്ക് ഇജാബത്തുള്ള ഒരു മുതബറക്കായ മജ്‌ലിസായി അല്ലാഹു നമ്മുടെ മജ്‌ലിസ് അല്ലാഹു കബൂലാക്കി തരട്ടെ. നീട്ടി പരത്തിയൊന്നും ഞാൻ പറയുന്നില്ല. സാധാരണ സയ്യിദ് വലിയുള്ളാഹിന്റെ ആണ്ടും അവിടുത്തെ ഉറൂസും ഇവിടെ നടക്കുന്നത് കൊണ്ട് പലപ്പോഴും അവിടുത്തെ കറാമത്തുകൾ നിങ്ങൾ കേട്ടവരാണ്. ഇപ്പോഴും കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ദുആ ചെയ്യാൻ വന്നിട്ടുള്ളതായ തങ്ങളവർ ചെറുപ്പം മുതൽക്കേ ഇതുപോലെ ഞങ്ങൾ വളരെ പരിചയവും ബന്ധമുള്ളവരാണ്. തങ്ങളവരുടെ ദുആ പ്രതീക്ഷിച്ചിരിക്കുന്നതായ നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളെ നീറുന്നതായ പ്രശ്നങ്ങൾക്ക് ഒരുപാട് പരിഹാരം തങ്ങളുടെ സദസ്സുകൊണ്ട് പലപ്പോഴും കിട്ടിയവരാണ്, അനുഭവിച്ചറിഞ്ഞവരാണ് ഈ ഉള്ളവരൊക്കെ. ഒരുപാട് ഒന്ന് രണ്ടൊന്നല്ല, പലപ്പോഴായി നമ്മൾ എളങ്കൂർ തങ്ങളിൽ നിന്നൊക്കെ കേട്ടത് സാധാരണ നിങ്ങളൊക്കെ കേട്ട പരിചയമുള്ള ആളുകളായതുകൊണ്ട് തങ്ങപ്പാപ്പ എളങ്കൂർ എന്ന് കിടക്കുന്നത് മഞ്ചേരി കഴിഞ്ഞ് വണ്ടൂരിനും കൂടി അടിയിലാണ്. തങ്ങപ്പാപ്പ അവിടെ ജോലി ചെയ്യുന്ന സ്ഥലമാണ് എളങ്കൂർ. തങ്ങപ്പാപ്പ നിൽക്കുന്ന സ്ഥലം വീട് ശരിക്കും നമ്മുടെ അടുത്ത്, അതായത് താനൂരിന്റെയും തയ്യാറിന്റെയും കൂടി അടിയിലുള്ള സ്ഥലത്താണ്. പലപ്പോഴും ഈ തങ്ങപ്പാപ്പാന്റെ അയൽവാസികൾ പലപ്പോഴും എളങ്കൂർക്ക് തങ്ങപ്പ എളങ്കൂർ തങ്ങളുണ്ട്, ആ തങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട് തങ്ങളെ അയൽവാസികൾ പലപ്പോഴും പോയതായ അനുഭവങ്ങൾ നമുക്ക് പറയാൻ കഴിയും. കാരണം ആരാണിത് ആളെന്ന് അറിയാതെ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. എന്തൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്തും എത്രയോ ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് തങ്ങളുടെ ദുആ കാരണമായി തങ്ങളുടെ കാരണത്താലായി പ്രയാസങ്ങളുള്ളവർക്ക്, ബുദ്ധിമുട്ട് നേരിടുന്നവർക്ക് വളരെ ആശ്വാസമായി അനുഭവങ്ങൾ ഒരുപാട് പങ്കുവെക്കാനുണ്ട്. ഞാൻ തന്നെ ഇവിടെ വരുന്ന സമയത്ത് ഒരുപാട് ആളുകളെ കൊണ്ടുപോയിട്ട് മക്കളില്ലാത്തവരെ കേസ് പറയുന്ന സമയത്ത് ദ്വാരിപ്പിച്ചു, ഇന്നെ കൊണ്ട് എഴുതിപ്പിച്ചുകൊണ്ടൊക്കെ കൊടുത്ത അനുഭവങ്ങളുണ്ട്. ഞാൻ തങ്ങപ്പാപ്പന്റെ ദ്വാരക്ക് നിങ്ങൾ ഇരിക്കുന്നതിന് മുമ്പ് അതിനെ ഞാൻ തങ്ങപ്പാപ്പനെ ഓർമ്മപ്പെടുത്തി. നിങ്ങളെ ദ്വായും നിങ്ങളെ മജ്‌ലിസും ഒക്കെ എപ്പോഴും നിങ്ങളെ സാന്നിധ്യം കൊണ്ടുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയിരുന്നത്. എത്രയോ ആളുകൾ മക്കളില്ലാത്തവർ എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരം. പലപ്പോഴും ആ സദസ്സിൽ നിന്നൊക്കെ ചെന്നാൽ മക്കളില്ലാത്ത ആളുകൾക്ക് തങ്ങൾ അക്കാലത്ത് അവിടുന്നൊക്കെ നേർച്ചയാക്കുന്നതാണ്. ആദ്യം ഉണ്ടാവുന്ന കുട്ടികൾക്ക് എത്ര കാലം കഴിഞ്ഞാലും ആ കുട്ടിയുമായിട്ട് ഒരു ചെറിയ ആഭരണം ആ സ്വലാത്തിലേക്ക് നേർച്ചയാക്കലായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം, ആ സ്വലാത്തിന്റെ മജ്‌ലിസിൽ നിന്ന് ആ ചെറിയ ആഭരണം കുട്ടിന്റെ കൗത്തിൽ നിന്ന് അത്രയും ഒരുപാട് ആലിമ്യങ്ങളും പണ്ഡിതന്മാരും ഇരിക്കുന്ന ഇടയിൽ എന്ത് ചെയ്യും, തങ്ങപ്പാപ്പാക്ക് ആ കയ്യിലാണ് കൊടുക്കല്. അത് അന്ന് ആ തങ്ങപ്പാപ്പാന്റെ ഓരോ ഓരോ വിഷയങ്ങൾക്കും ഒന്ന് രണ്ടെന്നല്ല ഒരുപാട് വിഷയങ്ങൾക്ക് അപ്പക്കപ്പോൾ അപ്പക്കപ്പോൾ തന്നെ അതിന് പ്രതിവിധിയായി ജനങ്ങൾക്ക് മുഴുവനും ഉയർന്നതായ ജനങ്ങൾക്ക് മുഴുവനും ഒരു പരിഹാരം കണ്ടതായ പരിഹാരം കണ്ടതായ നമ്മുടെ സയ്യിദ് അവറുകളാണ് നമ്മൾ ദുആ ചെയ്യാൻ വന്നിട്ടുള്ളത്. കാര്യമായിട്ട് മനസ്സിലുള്ള പ്രയാസങ്ങൾ മുഴുവൻ ഞങ്ങളുടെ മനസ്സിൽ വെക്കുക. എന്താണോ ആവശ്യപ്പെടുന്നത് അത് മുഴുവൻ തങ്ങപ്പാപ്പനോട് നല്ല പോലെ ദുആ ചെയ്യുന്ന സമയത്ത് ആമീനൊക്കെ നിർബന്ധമായിരിക്കുന്ന ആമീനൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ ആരും ചെയ്യണ്ട, മനസ്സിലാക്കാതെ പോകരുത്. തങ്ങപ്പാപ്പാന്റെ ആ ദുആയിലൊക്കെ നമ്മൾ ആത്മാർത്ഥമായി ആമീൻ പറഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് മുഴുവൻ അത് പരിഹാരമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഞാൻ ഒരുപാട് അനുഭവിച്ചറിഞ്ഞ ആളായതുകൊണ്ട് നിങ്ങളെയും കൂടി സദസ്സ് ഞാൻ ഓർമ്മപ്പെടുത്തി തരികയാണ്. അതുകൊണ്ട് എല്ലാവരും തങ്ങപ്പാപ്പാന്റെ ദുആയിലൊക്കെ നല്ല പോലെ സദസ്സിലൊക്കെ പങ്കെടുത്ത് ആത്മാർത്ഥമായി ആമീൻ പറയണമെന്നൊക്കെ ഓർമ്മപ്പെടുത്തി നിങ്ങൾക്കൊക്കെ ആശംസയായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഷക്കീർ ഉസ്താദ് ബഹുമാന്യരായ സയ്യിദിനെ പരിചയപ്പെടുത്തി. എല്ലാവരും മജ്‌ലിസിലൊക്കെ ആത്മാർത്ഥമായിട്ട് ദുആകൾ ആമീൻ പറഞ്ഞ് നമ്മൾ അല്ലാഹു കബൂലാക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. തങ്ങളുടെ ദുആക്ക് മുമ്പ് നമ്മുടെ ഈ സ്ഥാപനത്തിനെ നമ്മുടെ നെരാലക്കൊക്കെ ഒരു അത്താണിയായി നിലകൊള്ളുന്ന പി ടി ഉസ്താദ് ഉസ്താദിന് അള്ളാഹു ആഫിയത്തോടു കൂടെ ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചുരുങ്ങിയ വാക്കുകളിൽ ഉസ്താദ് ആശംസിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു നമ്മുടെ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. ഏറ്റവും പ്രിയം നിറഞ്ഞ പണ്ഡിത സുഹൃത്തുക്കളെ, ബഹുമാനാദരവുകൾ നിറഞ്ഞ ഞങ്ങൾ പാപ്പ അവറുകളെ, നേതാക്കന്മാർ, റേഞ്ച് സെക്രട്ടറി എസ് എം ഐയുടെ നേതാവ് തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ മജ്ലിസിൽ എത്തിയിട്ടുണ്ട്. അള്ളാഹു ഇവർക്കൊക്കെയും നമ്മുടെ നേതാക്കന്മാർക്കൊക്കെയും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ നമ്മുടെ ഈ മഹത്തായ മജ്ലിസിലേക്ക് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അരി തന്നവരുണ്ട്, മാംസം തന്നവരുണ്ട്, അതുപോലെ നേർച്ചപ്പെട്ടിയിൽ പണം നിക്ഷേപിച്ചവരുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ നാട്ടിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലുമുള്ള ആളുകൾ ഈ മഹത്തായ പരിപാടിയിലേക്ക് നേർച്ചപ്പണം തന്നവരുണ്ട്. രോഗം മാറാൻ വേണ്ടി തന്നു, മാറിയതുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി സംഭവങ്ങൾ പറഞ്ഞാൽ തീരുകയില്ല. അല്ലാഹു തആല അവർക്കൊക്കെ റാഹത്ത് നൽകട്ടെ. അവരോടൊക്കെ പറഞ്ഞത് തങ്ങൾ പാപ്പാനോട് ദുആ ചെയ്യിപ്പിക്കാമെന്ന വാക്കാണ് ഞങ്ങൾ കൊടുത്തത്. അൽഹംദുലില്ലാഹ്, തങ്ങൾ പാപ്പാനെ കുറെ കാലം മുമ്പേ ഇവിടെ ഒന്ന് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പോഴാണ് അല്ലാഹു തആല ആ മഹത്തായ ആഗ്രഹം സഫലീകരിച്ചത്. അല്ലാഹു തആല തങ്ങൾ പാപ്പാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. തങ്ങൾ പാപ്പാക്ക് ഈ പരിപാടി കഴിഞ്ഞ് പാലക്കാട്ടേക്ക് പരിപാടിക്ക് പോകാനുള്ളത് കൊണ്ട് തങ്ങൾ പാപ്പാനെ ഇരുത്തി കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല. നമ്മുടെ ഈ മഹത്തായ മജ്ലിസിലേക്ക് ഒരാട് ഒരാളെ നേർച്ചയാക്കുകയും ആടിനെ തന്നെ വാങ്ങിത്തരികയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആടിനെ തങ്ങൾ പാപ്പ ലേലം ചെയ്യും. നിങ്ങളെല്ലാവരും സി എം വലിയുള്ളാഹിന്റെ പേരിലുള്ള ആടാണ്, അതിലൊക്കെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മദ്രസ അൽഹംദുലില്ലാഹ് ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നു. തൊണ്ണൂറ്റി ആറ് കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. നാല് ഉസ്താദുമാർ. ശമ്പളം വളരെ പരിമിതമാണെങ്കിലും അത് കൊടുക്കാൻ വളരെ വിഷമമാണ്. അപ്പോഴാണ് മക്കാമിൽ മടവൂർ സി എം വലിയുള്ളാഹിന്റെ ഹദറത്തിൽ പോയി പറഞ്ഞു, ആ മഹാനുമായി ബന്ധമുള്ള ഒരാൾ പറഞ്ഞു, നിങ്ങൾ ഒരു കുറച്ച് സ്ഥലമെടുത്ത് വരുമാനമാർഗമുണ്ടാക്കണമെന്ന്. അൽഹംദുലില്ലാഹ്, ഈ മദ്രസയുടെ തൊട്ട് പിന്നാമ്പുറത്ത് ഈ മദ്രസക്കായി ഏഴ് സെന്റ് സ്ഥലം നമ്മൾ വാങ്ങുകയും അവിടെ കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി സാദാത്തുക്കളും ആലിമീങ്ങളും അണിനിരന്നുകൊണ്ട് ഈ മഹത്തായ മദ്രസയ്ക്ക് വേണ്ടി സി എം അപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന, സി എം കോംപ്ലക്സ് എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനത്തിന് കുറ്റിയടിക്കുകയും ചെയ്തു. നിങ്ങളൊക്കെ ഈ മദ്രസ ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയായിരുന്നു, ഇതൊക്കെയും പൂർത്തീകരിക്കാൻ ഇവിടെയുള്ള സഹോദര സഹോദരിമാർ, എന്റെ പ്രിയപ്പെട്ട ഏറ്റവും കരളിന്റെ കഷ്ണങ്ങളായ ഈ നാട്ടിലെ രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട സഹോദരിമാരുടെ അകമഴിഞ്ഞ സദക്കയും സംഭാവനയുമാണ് ഈ മനോഹരമായ മദ്രസ ഉണ്ടാക്കാനുള്ള കാരണം. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ നമുക്ക് മഴയും വെയിലും ഒന്നും കൊള്ളാതെ നമ്മളുടേതായ സ്ഥലത്ത് വെച്ച് നമുക്കൊരു പരിപാടി നടത്താനും നമ്മുടേതായ സ്ഥലത്ത് വെച്ച് നമുക്ക് ഇരിക്കാനും സ്വതന്ത്രമായിരിക്കാനും കഴിയുന്നു. അല്ലാഹു തആല തന്നവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ എല്ലാ അറബി മാസവും നാലിന് സി എം വലിയുള്ള വഫാത്തായ നാലിന് ഖുതുബിയ്യത്ത് നടക്കുന്നു, സി എം വലിയുള്ളാന്റെ മൗലീദ് നടക്കുന്നു. പത്ത് മുന്നൂറോളം ആളുകൾ മഹത്തായ മജ്ലിസിൽ പങ്കെടുക്കുന്നു. എല്ലാ ശനിയാഴ്ചയും മഗ്‌രിബിന്റെ ശേഷം സ്ത്രീകൾക്കും അല്ലാത്തവർക്കും പഠന ക്ലാസ് നടക്കുന്നു, മഹദറത്തുൽ ബദ്രിയ നടക്കുന്നു. അതിലൊക്കെ ആളുകൾ പങ്കെടുക്കുന്നു. നിങ്ങളൊക്കെ അതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നീട്ടി പരത്തി പറയുന്നില്ല. ഇതിനാവശ്യമായതൊക്കെയും നിങ്ങൾ തരണമെന്നും നമുക്ക് ഇതിന്റെ പിന്നിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേയുള്ളൂ, അള്ളാഹുവിന്റെ ദീന് ഹയാത്താക്കുക. ദീന് ഹയാത്താക്കുക എന്ന ഉദ്ദേശമല്ലാതെ മറ്റൊരു ഉദ്ദേശവും ഈ നേർച്ച കൊണ്ടോ ഈ പരിപാടികളെ കൊണ്ടോ ഒന്നും നമുക്കില്ലെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല എല്ലാ അമലുകളും അള്ളാഹു തആല പൂർത്തീകരിച്ചു തരട്ടെ. അതുപോലെ ഇതിന്റെ പ്രവർത്തകന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ ഊണുമുറക്കമൊഴിഞ്ഞ് ഇന്നലെയും മലയാളം ദിവസങ്ങളോളമായി ഇതിന്റെ പെട്ടി പെരുവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ അള്ളാഹു തആല ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. തങ്ങൾ പാപ്പ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. അതുപോലെ ഒരുപാട് ആളുകൾ അതുപോലെ ഭക്ഷണം ഉണ്ടാക്കി തന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് കുറ്റിപ്പാറയിലുള്ള മൊയ്തീൻകുട്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു അവർക്കൊക്കെ ബറക്കത്ത് നൽകുമാറാകട്ടെ, റാഹത്ത് നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പത്ത് കിലോ അരി വെച്ച് തുടങ്ങിയ ഉറൂസ് മുബാറക്ക് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, മൂന്നര കിൻഡലോളം അരിയും രണ്ട് കിൻഡൽ ഇറച്ചിയും എന്ന് വെച്ചിട്ടുണ്ട്. വലിപ്പം പറയുകയല്ല, അതും തികയുമോ ഇല്ലേ എന്ന സംശയത്തിലാണ് ഉള്ളത്. എങ്കിലും എല്ലാവർക്കും എത്തിക്കും. അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഭക്ഷണം കിട്ടാത്തത് കൊണ്ടോ ബിരിയാണി കിട്ടാത്തത് കൊണ്ടോ അല്ല, മറിച്ച് ഖുത്ബുൽ ആലമിന്റെ പേരിലുള്ള ഭക്ഷണം അത് ബറക്കത്താണ്, അത് സന്തോഷമാണ്. ഹംസത്തുൽ കറാർ തങ്ങളുടെ പേരിലുള്ള ഭക്ഷണം, ബമ്പറം തങ്ങൾ പാപ്പാന്റെ പേരിലുള്ള ഭക്ഷണം, വൈലത്തൂർ തങ്ങൾ പാപ്പാന്റെ പേരിലുള്ള ഭക്ഷണം അത് ബറക്കത്താണ്, സന്തോഷമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. കഴിഞ്ഞ വർഷം ഞാൻ ഇവിടുന്ന് എന്റെ വീട്ടിലേക്ക് ഭക്ഷണം കൊണ്ടുപോയില്ല. പക്ഷേ വീട്ടിൽ ചെന്നപ്പോ എന്റെ ഭാര്യ എന്നോട് കുറെ വിഷമങ്ങൾ പറഞ്ഞു. എന്തുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കൊണ്ടുവന്നില്ല? ഞാൻ ആ ഭക്ഷണത്തിന് കാത്തിരിക്കുകയായിരുന്നു. അവിടുത്തെ ആ നേർച്ചയുടെ ഭക്ഷണം വല്ലാത്ത ഭക്ഷണമാണ്. ഇന്ന് എന്നോട് രാവിലെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഭക്ഷണം കൊണ്ടുവരണം. അപ്പൊ ഞാൻ എന്റെ ഒരു ഡ്രൈവറെ വിളിച്ച് വണ്ടിയായിട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടെന്താ എന്റെ വീട്ടിൽ ബിരിയാണി ഇല്ലാത്തത് കൊണ്ടല്ല, വെക്കാത്തതും കൊണ്ടല്ല, മറിച്ച് അതൊരു ബറക്കത്താണ്, ശിഫയാണ്, റാഹത്താണ്, സന്തോഷമാണ് എന്നുള്ള ഉത്തമ ബോധവും ബോധ്യവും സഹോദരന്മാർക്കും സഹോദരിമാർക്കുമുണ്ട്. അള്ളാഹു എല്ലാവർക്കും റാഹത്ത് നൽകുമാറാകട്ടെ. സി എം വലിയുള്ളാഹിന്റെ പേരിൽ തുടങ്ങിയതൊന്നും ഇന്ന് വരെ ഒരാൾക്കും പിടിച്ചു കെട്ടാനോ തടുത്തു നിർത്താനോ കഴിയാത്ത രൂപത്തിൽ അത് വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. എന്നെ പിടിച്ചോർക്ക് ഏതും പിടിക്കണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നവർ. ഓരോരുത്തർക്കും അനുഭവങ്ങൾ പറയാനുണ്ട്. രോഗം മാറിയവർ, ക്യാൻസർ മാറിയവർ, ഓപ്പറേഷൻ ഇല്ലാതെ രോഗം മാറിയവർ, അതുപോലെ പതിനെട്ടും പത്തൊമ്പതും കൊല്ലമായിട്ട് മക്കളില്ലാതെ മക്കളുണ്ടായവർ, സുബ്ഹാനല്ലാഹ്, അങ്ങനെ വയറ്റിലെ മുഴ നീങ്ങിയവർ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഈ നാട്ടിലും പരിസരത്തും പറയാനുണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല. അല്ലാഹു എല്ലാവർക്കും റാഹത്ത് നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ നാട്ടിലെ ഈ മഹത്തായ സ്ഥാപനം നിങ്ങളാണ് വളർത്തേണ്ടത്, നിങ്ങളാണ് ഉയർത്തേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തി ഒരുപാട് ആളുകൾ അയൽപ്രദേശത്തും നാട്ടുകളിലൊക്കെ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു പന്ത്രണ്ട് മണിക്കുള്ളിലായി നമ്മുടെ പരിപാടി പിരിച്ചുവിടണം. ഭക്ഷണം നിങ്ങളൊക്കെ വാങ്ങണം. എല്ലാവരും ടോക്കണുമായി വന്ന് ഭക്ഷണം അച്ചടക്കത്തോടെ ലൈനിൽ നിന്ന് ഇതിന്റെ പ്രവർത്തകന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നതനുസരിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് എല്ലാവരും ഭക്ഷണം വാങ്ങണമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ മഹത്തായ ക്ഷണിക്കുകയാണ്. അള്ളാഹു തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മിനിഞ്ഞാന്ന് ഞാനും തങ്ങളും ഒരു പരിപാടിയിൽ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാഹ്, ഇന്നലെ തങ്ങൾ എന്റെ നാട്ടിലായിരുന്ന പരിപാടി. ഇന്ന് തങ്ങൾക്ക് പാലക്കാട് പോകാനുണ്ട്. അവർക്കൊക്കെ തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവരുടെയൊക്കെ പ്രാർത്ഥനയും ഇവരുടെയൊക്കെ ദുആയുമാണ് നാളെ വിജയം. അള്ളാഹു തആല നേരത്തെ ഉസ്താദ് പറഞ്ഞില്ലേ, എളങ്കൂർ തങ്ങളെ പറ്റി അറിയാത്തവർക്ക് അറിയാനും കൂടിയുള്ള ഒരു അവസരം കൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുന്നു. തങ്ങളവர்கள் എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണമെന്നും അതുപോലെ ഞങ്ങൾ തുടങ്ങി വെച്ച കുറ്റിയടിച്ച മഹത്തായ സ്ഥാപനം തങ്ങൾ അതിന്റെ പരിപൂർണതയിലേക്ക് എത്തിച്ചു തരണമെന്നും തങ്ങളെ ഏൽപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ, റാഹത്ത് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ, ഒരുപാട് സഹോദരിമാർ മുകളിലുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ബറക്കത്ത് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദുആ വസിയ്യത്തോടെ നിങ്ങളോടൊക്കെ ദുആക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.